പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Vadakkanchery Thalappilly taluk വികസന സമിതി യോഗങ്ങളിൽ ഉന്നയിക്കുന്ന പരാതികൾക്ക് നടപടിയുണ്ടാകുന്നില്ലെന്ന് ആരോപിച്ച് കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് യോഗത്തിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. മാസം തോറും നടക്കുന്ന താലൂക്ക് സഭ വെറും പ്രഹസനമായി മാറുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു അസാധാരണമായ ഈ നടപടി.
ഒരു മൂന്നാമത്തെ മാസം ഒരു പോസ്റ്റ് വഴി കെട്ടിച്ചിട്ട് അത് വഴി കെട്ടാൻ പറഞ്ഞ മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഇല്ലേ? നിങ്ങളുണ്ടായിരുന്നില്ലേ? പോസ്റ്റിലൂടെ ഒരു വഴി വെട്ടാൻ കേസിന് വേണ്ടിയിട്ട് കൗൺസിൽ സോമനാരായണ വരെ പറഞ്ഞു. എന്നിട്ട് പോലും ആ വഴിയുടെ വിരുദ്ധ പ്രാവശ്യം ആ ഉദ്യോഗസ്ഥൻ വരുന്നില്ല. അവിടെ വെള്ളം അത് ചേപ്പനക്കോട് റോഡ്, അതുപോലെ ചേപ്പനക്കോട് റോഡ് ഒന്ന് നോക്കി നോക്കൂ. അതും അങ്ങനെ തന്നെ അവിടെ മൂന്നാലഞ്ച് DOക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ DOക്ക് കൊടുത്താൽ അതാണ് ഇവിടെ കളക്ടർ വരുന്നത് പറയുന്നത്. ഞങ്ങള് ഈ കൊടുത്തിട്ട് ഒരു നടപടിയില്ലാത്ത പ്രഹസനമായിട്ട് താലൂക്ക് സഭയ്ക്ക് ഈ ആഴ്ചയിലെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് മാസത്തിൽ ഒരു ദിവസം വന്നിട്ട് ഇവിടെ നിൽക്കുമ്പോ ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലണ്ടേ?
ഇത് പറഞ്ഞ സത്യം. അതിന് നമ്മുടെ താലൂക്ക് ഒരു 7 മാസം മുമ്പ് cheruthuruthy പോലീസ് സ്റ്റേഷൻ
10 പ്രാവശ്യം കൂടി കെട്ടിട്ട് പോണത് കേട്ടോ. കാരണം ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
7 മാസം മുമ്പേ cheruthuruthy പോലീസ് സ്റ്റേഷനില് അവിടെ ചെറിയ റോഡ്
വായ മൂടി കെട്ടിട്ട് പോണത് കേട്ടോ. കാരണം ഇവിടെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
7 മാസം മുമ്പേ cheruthuruthy പോലീസ് സ്റ്റേഷനില്
പരാതികൾ ഉന്നയിക്കുന്ന പാർട്ടി പ്രതിനിധികൾക്ക് ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ യാതൊരുവിധ നടപടികളോ തീർപ്പുകളോ ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് മനോജ് കടമ്പാട്ട് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. താലൂക്ക് തലത്തിലുള്ള ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണേണ്ട വേദി അധികൃതരുടെ അനാസ്ഥ കാരണം നോക്കുകുത്തിയായി മാറിയെന്നാണ് ആരോപണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന വീഴ്ചകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് വായ്മൂടിക്കെട്ടിയുള്ള ഈ മൗന പ്രതിഷേധത്തിലൂടെ മനോജ് കടമ്പാട്ട് രേഖപ്പെടുത്തിയത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. തഹസിൽദാർ പി.പി. സീന, ഡെപ്യൂട്ടി തഹസിൽദാർ ടി.പി. ജോസ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിവിധ ഓഫീസുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. താലൂക്കിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് നടപടി സ്വീകരിക്കാനും ഓഫീസർമാർക്ക് ഹാജരാകാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ വിഷയങ്ങളിൽ വ്യക്തമായ ധാരണയുള്ള ഉദ്യോഗസ്ഥരെ അയക്കാനും നിർദ്ദേശിച്ചു. വടക്കാഞ്ചേരി കുന്നംകുളം ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിലെ അപാകത സംബന്ധിച്ചും മങ്ങാട് മെഡിക്കൽ കോളേജ് പുതിയ റോഡിന്റെ കേടുപാട് സംബന്ധിച്ചും പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഫാർമസിസ്റ്റ് ഇല്ല എന്ന പരാതിയിൽ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. കടങ്ങോട് കുടിവെള്ളം പദ്ധതിയുടെ വാട്ടർ ടാങ്കിൽ നിന്നും ഉണ്ടാകുന്ന ചോർച്ച പരിശോധിച്ച് നടപടി സ്വീകരിക്കാനും വാട്ടർ അതോറിറ്റി വിഭാഗത്തിന് നിർദ്ദേശം നൽകി. കൂടാതെ cheruthuruthy പോലീസ് സ്റ്റേഷന്റെ സൈഡിലുള്ള വഴിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന പരാതിയിൽ അടിയന്തര നടപടി സ്വീകരിക്കാനും സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് യോഗത്തിൽ വെച്ച് നിർദ്ദേശം നൽകി.
You are watching VCV News.